ലൈവ് കൊടുക്കണ്ടായി <celebrate> കരിപ്പാട് ഹോസ്പിറ്റലില് ലൈ കരിപ്പാട് കരിപ്പാട് അതിന്റെ ക്യാപ്സ് കൊടുമു motora gely. Daar's baie. Daar's baie. Dit word. Dit moet. Dit moet. Dit moet. Agaren berare bete. Adiko. Agaren. Ona sai nagaren berare bete. Zeria egiten da? Inderaren. Nagiren. Nagiren.

എല്ലാരും പോയിട്ടുണ്ട് എന്തേലും കൊടുക്കാനൊക്കെ കുട്ടികളെ Si O timing at as Murray <shranly> shirt <shranly> si to so a no Alcohol planned ജനങ്ങളെ അവിടെക്കും ജനങ്ങളുണ്ട് ഹോസ്പിറ്റലിൽ ഈ തെരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് തന്നെ ശ്രീമതി രാജയുടെ വീട് ഞാനും അതുപോലെ തന്നെ സംഘത്തിന്റെ ഉത്തര ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ചേർന്ന് സന്ദർശിച്ചിട്ടുണ്ട് അന്ന് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നീക്കം ഉണ്ടാകും എന്ന് കലക്ടറെ വിളിച്ച് ഞാൻ അറിയിച്ചതാണ് പോലീസ് അധികാരികൾക്ക് നിർദ്ദേശം കൊടുക്കണമെന്നും ഒരു സംഘർഷാവസ്ഥ കാരണം നമ്മുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായിരുന്നില്ല നമ്മുടെ രാവിലെ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ദിവസം അഞ്ചര മണിക്ക് രാജി എന്നെ കരഞ്ഞു വിളിച്ചു എന്ന് പോലും മാധ്യമസൂത്ര പോലും ഞാൻ അറിയിച്ചതാണ് അതിനെ തുടർന്ന് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടികളും ഉണ്ടായില്ലെന്ന് മാത്രമല്ല കലക്ടർ തൻ്റെ കൃത്യം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈ സ്ത്രീ ഉൾപ്പെടെയുള്ള എൻ്റെ സഹോദരി ഉൾപ്പെടെ ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കാൻ മത്സശിപാട്ടിയുടെ നേതൃത്വത്തിൻ്റെ ഒട്ടാശയോടു കൂടിയിട്ടുള്ള തീരുമാനമെടുത്തത് ഇങ്ങനെയാണ് ഇവിടുത്തെ പോലീസ് അധികാരികൾ കാര്യങ്ങൾ നീക്കുന്നതെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കാണ് വലിയ രീതിയിലുള്ള വേദനയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമാണ് നമുക്ക് സൂചിപ്പിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ കുമാരപുരം പഞ്ചായത്തിലാണ് ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത് അധികാരികളുമായി കഴിഞ്ഞ രണ്ട് രണ്ടര ദിവസമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ആ വിഷയത്തിന് അന്ന് പരിസമാപ്തി ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരമൊരു സാഹചര്യം കുമാരപുരത്ത് ആ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു